Hi friends, plus one plus two exam already start ചെയ്ത് കഴിഞ്ഞു. S S L C exam അടുത്ത ദിവസം തുടങ്ങാനിരിക്കുകയാണ്. അപ്പോൾ ഒത്തിരി കുട്ടികൾ ചോദിക്കുന്നൊരു സംശയമാണ്, മാത്രമല്ല എക്സാം ഹാളിലൊക്കെ കുട്ടികൾ കാണുന്ന ഒരു മറവിയുമാണിത്. അതായത് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് നമ്പർ എഴുതാൻ വിട്ടുപോവുക. മെയിൻ ഷീറ്റിൻ്റെ ലാസ്റ്റ് കോളമാണ്, മെയിൻ ഷീറ്റിൽ ഫ്രണ്ടിൽ ഏറ്റവും റൈറ്റിലായി താഴെ എഴുതേണ്ടതാണ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മുകളിലുള്ള കോഡ്. ഇപ്പോൾ പ്ലസ് വൺ ഫസ്റ്റ് ഇയർ ആണ് എഫ് വൈ എന്ന് പറഞ്ഞിട്ടൊരു കോഡ് ഉണ്ടാവും. സെക്കൻഡ് ഇയർ ആണെങ്കിൽ എസ് വൈ എന്ന് പറഞ്ഞിട്ടൊരു കോഡ് വലിയ അക്ഷരത്തിലുണ്ടാവും. എന്നിട്ട് നമ്പറായിരിക്കും. കോഡ് നമ്പർ എന്ന് പറഞ്ഞാൽ നമ്പറാണ്. ഇപ്പോൾ വൺ സീറോ എയ്റ്റ് നയൻ അങ്ങനെ എന്തെങ്കിലും ഒരു നമ്പറായിരിക്കും. അത് ടീച്ചേഴ്സ് പറഞ്ഞാലും എഴുതാൻ വിട്ടുപോകുന്ന കുട്ടികളുണ്ട്. അതുപോലെ തന്നെ total number of addition sheet use ചെയ്തത് മെയിൻ ഷീറ്റല്ല. മെയിൻ ഷീറ്റ് എന്നാൽ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസൊക്കെ, അതായത് നമ്പർ, രജിസ്റ്റർ നമ്പറും ഡേറ്റും ഒക്കെ എഴുതേണ്ട നമ്മുടെ ഫസ്റ്റ് പേജിന് ശേഷം എഡീഷണലായിട്ട് നമ്മൾ എത്ര ഷീറ്റ് വാങ്ങുന്നു, ആ എഡീഷണൽ ഒരു ഷീറ്റ് വാങ്ങിയ കുട്ടി ഒന്ന്, രണ്ട് വാങ്ങിയ കുട്ടി രണ്ട്, അതും നമ്മുടെ മെയിൻ ഷീറ്റിൻ്റെ ഫ്രണ്ടിൽ ടോപ്പ് റൈറ്റിലായിട്ട് മുകളിൽ വലതുവശത്തായിട്ട് എഴുതാനുള്ളൊരു കോളമുണ്ട്. Total number of additional sheet used, എത്ര എഡീഷണൽ ഷീറ്റ് വാങ്ങി എന്നുള്ളത്. അപ്പോൾ ഡബിൾ വാലുവേഷൻ്റെതാണെങ്കിൽ total number of pages used ആണ്. അവരുടെ ആൻസർ ബുക്ക് തന്നെ പത്ത് പേജുണ്ട്. അപ്പോൾ എത്ര പേജ്, ചിലപ്പോൾ ചില കുട്ടികൾ ആ പത്ത് പേജും തന്നെ ഉപയോഗിക്കൂല, ഏഴ് പേജൊക്കെ ആയിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക. അപ്പോൾ എത്ര പേജ് യൂസ് ചെയ്തു എന്നാണ് ഡബിൾ വാലുവേഷൻ്റെ കുട്ടികൾ എഴുതേണ്ടത്. ചില കുട്ടികൾ ആ ബുക്ക് പത്ത് പേജ് കഴിഞ്ഞിട്ട് അഡീഷണൽ ഷീറ്റ് വാങ്ങുന്നവരും ഉണ്ട്. അപ്പോൾ ബാർകോഡ് ഉള്ള ആ ആ ഡബിൾ വാലുവേഷൻ്റെ പേപ്പറിന് നമ്മൾ സീല്, അതായത് നമ്മുടെ സ്കൂളിൽ സീല് പതിക്കാതെ അഡീഷണൽ ഷീറ്റാണ് നമ്മൾ എക്സാം എഴുതുന്ന സ്കൂളിൽ നിന്ന് നമുക്ക് തരുക. മറ്റുള്ള പേപ്പർ സിംഗിൾ വാലുവേഷൻ്റെതെല്ലാം സീല് പതിച്ചിരിക്കുന്ന അഡീഷണൽ ഷീറ്റാണ് തരുക. അതൊക്കെ നിങ്ങളെ റൂമിലുള്ള ടീച്ചേഴ്സ് ശ്രദ്ധിക്കും. അപ്പോൾ എത്ര അഡീഷണൽ ഷീറ്റ് യൂസ് ചെയ്തു എന്ന് സിംഗിൾ വാലുവേഷൻ്റെ അവരും എത്ര പേജസ് യൂസ് ചെയ്തു എന്നത് ഡബിൾ വാലുവേഷൻ്റെ അവരും എഴുതണം. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ നമ്പർ ചിലപ്പോൾ മാറിപ്പോവുക. ചില കുട്ടികൾ നമ്പർ, ഇപ്പോൾ എസ് സി ഒക്കെ ഉള്ള കേസിൽ പെട്ടെന്ന് അറിയുന്ന എസ് സി അങ്ങ് എസ് സി അങ്ങ് എഴുതി തുടങ്ങും, അതിൻ്റെ നമ്പർ ഇട്ടിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ ചില കുട്ടികൾ നമ്പർ മാറിപ്പോയി. ഇപ്പോൾ പന്ത്രണ്ടാമത്തെ ആൻസർ അറിയില്ല, പതിമൂന്ന് പതിനൊന്ന് കഴിഞ്ഞിട്ട് പതിമൂന്നാണ് എഴുതുന്നത്, പക്ഷേ മാറി പന്ത്രണ്ട് എന്ന് നമ്പർ ഇട്ട് പോവും. അപ്പോൾ ഇതിനൊക്കെ നമ്പർ കിട്ട ഇങ്ങനെ മാറിപ്പോയാലോ, ഇടാൻ വിട്ടു പോയാലോ, ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് നമ്പർ എഴുതാഞ്ഞാലോ, ടോട്ടൽ അഡീഷണൽ ഷീറ്റ് യൂസ് ചെയ്ത് എഴുതാഞ്ഞാലോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, MARK കിട്ടുമോ എന്നാണ്. നിങ്ങൾ ഇതൊക്കെ എഴുതാതിരിക്കുന്ന മാറിപ്പോകുന്നതും തെറ്റ് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ total number of addition sheet use ചെയ്ത് നിങ്ങൾ എഴുതിയിട്ടില്ല എങ്കിലും ഒരു പക്ഷേ നിങ്ങളുടെ ടീച്ചർ കളക്ട് ചെയ്യുന്ന ടൈമിലൊക്കെ നിങ്ങൾ ഓർമ്മിപ്പിക്കും. എന്നിട്ടും നിങ്ങൾ മറന്നു പോയാലോ അത് അത് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെ പാക്കിംഗ് സമയത്തൊക്കെ ചിലപ്പോൾ എഴുതി ചേർത്തേക്കാം.
അതുപോലെ question paper code number നിങ്ങൾ എഴുതിയിട്ടില്ലെങ്കിൽ ഓർമ്മിപ്പിക്കും. എന്നിട്ടും വിട്ടുപോയെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ റൂമിലുള്ള ടീച്ചർ അത് എഴുതി ചേർത്തേക്കാം. അതൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, അവരുടെ ശ്രദ്ധയിൽപ്പെടുന്ന കാര്യമാണ്. പക്ഷേ നിങ്ങളുടെ റൂമിലുള്ള ടീച്ചറിൻ്റെ ശ്രദ്ധയിൽ പോലും ഒരിക്കലും പെടാതെ വാലുവേഷൻ സമയത്ത് മാത്രം ശ്രദ്ധിക്കപ്പെടുന്ന കാര്യമാണ് എന്താ, നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ നമ്പർ ഇടാണ്ട് ആൻസർ എഴുതുകയോ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ നമ്പർ ഇട്ടത് മാറി ആൻസർ എഴുതുകയോ ചെയ്യുക. ഈ രണ്ടും ചെയ്താൽ നിങ്ങൾക്ക് MARK കിട്ടാനുള്ള സാധ്യത ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇല്ല എന്ന് തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുക. ഒരുപക്ഷെ നിങ്ങൾ എഴുതിയിരിക്കുന്ന എസ് എ ഇന്ന എസ് എയുടെ ആൻസറാണ് എന്ന് വാല്യൂ ചെയ്യുന്ന ടീച്ചർക്ക് അറിയാം. പക്ഷേ നിങ്ങൾ നമ്പർ ഇടാതെ എടുത്തോളം നിങ്ങൾക്ക് MARK തരണമെന്ന് ഒരു നിബന്ധനയും ഇല്ല. പക്ഷേ ഒരുപക്ഷെ ആ വാല്യൂ ചെയ്യുന്ന ടീച്ചറുടെ വിശാല മനസ്കത കൊണ്ട് ചിലപ്പോൾ ആ ടീച്ചർ നിങ്ങൾക്ക് MARK ഇട്ട് തന്നേക്കാം. കാരണം നിങ്ങളൊരു നമ്പർ ഇട്ടിട്ട് ആൻസർ എഴുതിയാലേ നിങ്ങൾ എഴുതിയ ആൻസറിൻ്റെ MARK മുന്നിൽ പോ ഇടാൻ വേണ്ടിയിട്ട് ആ നമ്പറിന് കറസ്പോണ്ടിങ് ആയൊരു കോളം ഉണ്ട്. നിങ്ങൾ നമ്പർ ഇട്ടിട്ടില്ലെങ്കിൽ ഏത് കോളത്തിലാണ് നിങ്ങളുടെ ആ ക്വസ് ആൻസറിൻ്റെ MARK പോസ്റ്റ് ചെയ്യുക? നിങ്ങൾ ആൻസർ എഴുതിയ ഒരു നമ്പർ ഉണ്ടെങ്കിലല്ലേ ആ നമ്പറിന് കറസ്പോണ്ടിങ് ആയ കോളത്തിൽ പോയിട്ട് MARK ഇടാൻ പറ്റുമല്ലോ ടീച്ചർക്ക്. ഇപ്പോൾ ഫസ്റ്റ് ഷീറ്റിൽ ഫ്രണ്ട് പേജിലൊരു നമ്പറിന് ഓരോ നമ്പറിനും കറസ്പോണ്ടിങ് ആയി കോളം കോളം കാണുന്നില്ലേ MARK ഇടാൻ. അപ്പോൾ നിങ്ങൾ നമ്പർ ഇടാഞ്ഞാൽ നിങ്ങൾക്ക് MARK തരണമെന്ന് ഒരു നിർബന്ധവുമില്ല. ആ ആൻസർ ഇന്ന ക്വസ്റ്റ്യൻ്റേതാണെന്ന് അറിഞ്ഞാൽ പോലും MARK തരണം നിർബന്ധമില്ല. അപൂർവങ്ങളിൽ അപൂർവം ടീച്ചേഴ്സ് ആ രജിസ് അവിടെ QUESTION NUMBER ഇട്ടിട്ട് MARK തന്നേക്കാം. പക്ഷേ അത് പാടില്ല എന്നാണ്, QUESTION NUMBER ഇട്ടിട്ടില്ലെങ്കിൽ MARK കൊടുക്കണ്ട എന്നാണ് വാലുവേഷന് സാധാരണ പറയാറ്. അതുപോലെ QUESTION NUMBER മാറിപ്പോയാലും പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറിന് പകരം നിങ്ങൾ പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയതെങ്കിൽ QUESTION NUMBER മാറി, അപ്പോൾ അത് ആൻസർ തെറ്റിയില്ലേ, പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ വേറെയാണല്ലോ. അപ്പോൾ അപ്പോഴും നിങ്ങൾക്ക് MARK തരണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ചിലപ്പോൾ ഒരു അപൂർവങ്ങളിൽ അപൂർവങ്ങളിൽ അപൂർവം ടീച്ചേഴ്സ് ചിലപ്പോൾ ഈ കുട്ടിക്ക് പറ്റിയൊരു തെറ്റാണെന്ന് കരുതിയിട്ട് MARK ഇട്ടേക്കാം. അങ്ങനെ MARK ഇടുന്ന അധ്യാപകർ മിസ്റ്റേക്കാണ്, അങ്ങനെ കൊടുക്കരുത് എന്നാണ്. അപ്പോഴും നിങ്ങൾ അതായത് QUESTION PAPER CODE NUMBER എഴുത എഴുതുകയോ എഴുതാതിരിക്കുകയോ അല്ലെങ്കിൽ total number of addition sheet use ചെയ്തത് എഴുതാതിരിക്കുകയോ ചെയ്താൽ വലിയ മിസ്റ്റേക്ക് വരുന്നില്ല. അവിടെയൊന്നും അത് തെറ്റാണ്, പക്ഷേ അവിടെ ഒന്നും നിങ്ങളുടെ MARK നഷ്ടപ്പെടുന്നില്ല. ആ തെറ്റ് ശ്രദ്ധയിൽപ്പെടാനും സാധ്യതയുണ്ട്. ശ്രദ്ധിക്കുക, ഏറ്റവും പ്രധാനപ്പെട്ടത് QUESTION NUMBER തെറ്റുകയോ മാറുകയോ QUESTION NUMBER ഇടാതിരിക്കുകയോ QUESTION NUMBER ഇടാതെ ആൻസർ മാത്രം എഴുതുകയോ ഒക്കെ ചെയ്താൽ നിങ്ങളതിൻ്റെ MARK പ്രതീക്ഷിക്കേണ്ട, കിട്ടിയാൽ ഭാഗ്യമെന്ന് കരുതിക്കോളൂ, അത്ര മാത്രമേ ഉള്ളൂ. അഥവാ ആർക്കെങ്കിലും ഈ കഴിഞ്ഞ എക്സാമിൽ അങ്ങനെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. എക്സാം എഴുതി എക്സാമിൽ ഓരോ ആൻസർ എഴുതുമ്പോഴും നമ്പർ ഇട്ടിട്ടുണ്ട്, യഥാർത്ഥ ആൻസർ എഴുതുന്ന ക്വസ്റ്റ്യൻ്റെ നമ്പർ തന്നെയാണ് ഇട്ടിട്ടുള്ളത് എന്ന് ഉറപ്പുവരുത്തുക. എക്സാം എഴുതി കഴിഞ്ഞിട്ട് എന്തായാലും നിങ്ങൾ ലാസ്റ്റിലൊരു അഞ്ച് മിനിറ്റ് വെക്കണം, എല്ലാത്തിനും എല്ലാ ആൻസറിനും നമ്പർ ഇട്ടിട്ടുണ്ട് എന്ന് കൃത്യമായി യഥാർത്ഥ നമ്പർ തന്നെയാണ് ഇട്ടത് എന്നൊന്ന് റീചെക്ക് ചെയ്യാൻ സമയം കണ്ടെത്തണം കുട്ടികളെ.
അല്ലാതെ നിങ്ങൾ സമയം പ്രോപ്പറായി ഉപയോഗിക്കാതെ ലാസ്റ്റിൽ എങ്ങനെയെങ്കിലും വാരിക്കൂട്ടി കെട്ടി വെച്ച് വരുന്ന അവസ്ഥ ഉണ്ടാവരുത്. കാരണം നിങ്ങൾ പഠിച്ച, നിങ്ങൾ എഴുതിയ നിങ്ങളുടെ ആൻസറിൻ്റെ മാർക്ക് നിങ്ങൾക്ക് കിട്ടാൻ അർഹതയുണ്ട്. നിങ്ങൾ നമ്പർ ഇടാതെ കൊണ്ടോ നമ്പർ മാറിപ്പോയത് കൊണ്ടോ നിങ്ങളുടേതായ തെറ്റുകൊണ്ട് ആ മാർക്ക് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അതും കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല നിശ്ചിത സമയത്തിനുള്ളിൽ ഈ ചെക്കിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് ആൻസർ ഷീറ്റ് തിരിച്ച് ടീച്ചേഴ്സിന് കൊടുക്കുകയും വേണം. സമയം വൈകിക്കുന്നതും തെറ്റാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യണം. പിന്നീട് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇനി എക്സാം എഴുതാൻ പോകുമ്പോൾ ഇങ്ങനെയുള്ള മിസ്റ്റേക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. വന്നു പോയവരത് വിട്ട് കളയുക, അതിന് മാർക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എന്തായാലും നമുക്ക് കാ